Job Fair Malayalam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കൂടുതൽ തൊഴിൽ അവസരങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.
കേരള സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിൻ്റെ കോഴിക്കോട് മേഖല ജില്ലാ കാര്യാലയത്തിലേക്ക് കമേഴ്ഷ്യൽ അപ്രന്റീസ് പരിശീലന തസ്തികയിലേക്ക് നേരിട്ടുള്ള അഭിമുഖം നടത്തുന്നു. അഭിമുഖം നടത്തുന്ന തീയതി 18/4/2004 രാവിലെ 10:30 മുതൽ. ഒഴിവുകൾ ഇരു കാര്യാലയങ്ങളിലേക്കും 2 ഒഴിവുകൾ വീതമാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പരിശീലന കാലയളവ് 1 വർഷമാണ്. പ്രായപരിധി 26 വയസ്സ് കഴിയരുത്. അപ്പോൾ യോഗ്യത എന്ന് പറയുന്നത് ഒരു അംഗീകൃത സർവകലാശാലയിൽ നിന്നും 50% മാർക്കിൽ കുറയാതെയുള്ള ബിരുദം, അതുപോലെ തന്നെ ഏതെങ്കിലും സർക്കാർ അംഗീകൃത സ്ഥാപനങ്ങളിൽ നിന്നുള്ള PGDCA അല്ലെങ്കിൽ DCA computer certificate വേണം. അതുപോലെ തന്നെ മുൻപ് ബോർഡിൽ അപ്രന്റീസ് പരിശീലനം നേടിയവർ അപേക്ഷിക്കാൻ അർഹരല്ല. അതുപോലെ പ്രതിമാസ സ്റ്റൈപ്പൻഡ് പറയുന്നത് 9,000 രൂപയാണ്. ഇപ്പോൾ 18/4/2004 രാവിലെ 10:30 മുതൽ നടക്കുന്ന അഭിമുഖത്തിൽ പങ്കെടുക്കുന്നതായി അസൽ വിദ്യാഭ്യാസ യോഗ്യതാ സർട്ടിഫിക്കറ്റുകൾ, അതുപോലെ ആധാർ കാർഡ് സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ്, 6 മാസത്തിനുള്ളിലെടുത്ത പാസ്പോർട്ട് സൈസ് ഫോട്ടോ എന്നിവ സഹിതം കോഴിക്കോട് മേഖല കാര്യാലയത്തിൽ 3rd floor, Zamorin square, link road, Kozhikode 673002 എന്ന അഡ്രസ്സിൽ നേരിട്ട് ഹാജരാകേണ്ടതാണ്. അപ്പോൾ തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം പിൻവലിച്ചതിന് ശേഷം മാത്രമേ റാങ്ക് ലിസ്റ്റും പ്രസിദ്ധീകരണവും നിയമനവും നടത്തുകയുള്ളൂ. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് ബോർഡിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കുക. അപ്പോൾ നല്ലൊരു അവസരമാണെന്ന് പറയാൻ പറ്റില്ല, കാരണം നിലവിൽ 2 വേക്കൻസിയേ ഉള്ളൂ. ഈ ഇൻ്റർവ്യൂ എന്നൊക്കെ പറഞ്ഞ് ചുമ്മാ പ്രഹസനം മാത്രമായിരിക്കും. ഇപ്പോൾ 2 വേക്കൻസി ഉള്ളൂ. അപ്പം കോഴിക്കോട് മേഖലയിൽ ഉള്ളവരുണ്ടെങ്കിൽ ഇൻ്റർവ്യൂവിന് പങ്കെടുക്കുക. അപ്പം ചിലപ്പം ലക്കുണ്ടെങ്കിൽ കിട്ടും. അപ്പം മറ്റൊരു വീഡിയോ കാണുന്നവരേക്കും ബൈ.